രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റ മാരകമായ പരാജയത്തിന് ശേഷം ജർമ്മനി ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളർന്നു വന്നു. ഇത് ജർമ്മൻ എക്കണോമിക് മിറക്കിൾ അഥവാ which craft wonder എന്നറിയപ്പെടുന്നു. ഈ ശ്രദ്ധേയമായ വീണ്ടെടുക്കൽ എങ്ങനെ ജർമ്മനി നടത്തിയെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാനായി പോകുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനി വലിയ വെല്ലുവിളികൾ നേരിട്ടു. ഡ്രെസ്ഡൻ, കൊളോൺ തുടങ്ങിയ പ്രധാന നഗരങ്ങൾ വൻതോതിൽ ബോംബാക്രമണത്തിൽ നശിച്ചു. വ്യാവസായിക ഉൽപ്പാദനം മൂന്നിലൊന്നായി കുറയുകയും ഭവന സ്റ്റോക്ക് ഇരുപത് ശതമാനം കുറയുകയും ചെയ്തതോടെ രാജ്യം നാശത്തിലായിരുന്നു. ജനസംഖ്യയും കാര്യമായ രീതിയിൽ യുദ്ധം ബാധിച്ചു. ജോലി ചെയ്യുന്ന പ്രായത്തിലുള്ള നിരവധി പുരുഷന്മാർ ഒന്നുകിൽ കൊല്ലപ്പെടുകയോ കഴിവില്ലാത്തവരാവുകയോ ചെയ്തു. ഭക്ഷ്യോൽപാദനം പകുതിയായി കുറഞ്ഞു. കടുത്ത ക്ഷാമവും തഴച്ചു വളരുന്ന കരിഞ്ചന്തയും മൂലം സമ്പദ് വ്യവസ്ഥ തകർച്ചയിലായിരുന്നു. ഇനി ജർമ്മനിയിലെ വീണ്ടെടുക്കലിന് ലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി തന്നെ മാർഷൽ പദ്ധതി. ഗണ്യമായ സാമ്പത്തിക സഹായം നൽകിയ മാർഷൽ പദ്ധതിയിലൂടെ ജർമ്മനിയുടെ വീണ്ടെടുക്കലിൽ അമേരിക്ക നിർണായക പങ്ക് വഹിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നതിനും സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കുന്നതിനും ഈ സഹായം നിർണായകരമായിരുന്നു. വ്യാവസായിക ഉൽപ്പാദനം പുനരാരംഭിക്കുന്നതിനും നഗരങ്ങളുടെ പുനർനിർമ്മാണത്തിനും ഈ ഫണ്ടുകൾ സഹായിച്ചു. സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറയിട്ടു. രണ്ടാമതായി കറൻസി പരിഷ്കരണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഡച്ച് മാർക്കിന്റെ ആമുഖം റീച്ച് മാർക്കിന് പകരമായി കറൻസി സ്ഥിരപ്പെടുത്തുകയും അമിതമായ പണപ്പെരുപ്പം തടയുകയും ചെയ്തു. ഈ പരിഷ്കാരം സമ്പദ് വ്യവസ്ഥയിൽ ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കുകയും സമ്പാദ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയെ പുനർജീവിപ്പിക്കാനുള്ള നിർണായക ചുവടുവയ്പായിരുന്നു പുതിയ കറൻസി. മൂന്നാമതായി സോഷ്യൽ മാർക്കറ്റ് എക്കോണമി. ഫെഡറൽ സാമ്പത്തിക കാര്യമന്ത്രി ലുഡ്വിഗ് എർഹാർഡ് ഒരു സോഷ്യൽ മാർക്കറ്റ് എക്കോണമി എന്ന ആശയം നടപ്പിലാക്കി. അത് സ്വതന്ത്ര മാർക്കറ്റ് മുതലാളിത്തത്തെ സാമൂഹിക നയങ്ങളുമായി സംയോജിപ്പിച്ചു. ഈ സമീപനം സാമൂഹിക ക്ഷേമം ഉറപ്പാക്കുമ്പോൾ മത്സരവും നവീകരണവും പ്രോത്സാഹിപ്പിച്ചു. സാമൂഹിക വിപണി സമ്പദ് വ്യവസ്ഥ സാമ്പത്തിക വളർച്ചയെ സാമൂഹിക ഇക്വിറ്റിയുമായി സന്തുലിതമാക്കി ദീർഘകാല സ്ഥിരതയ്ക്ക് സംഭാവന നൽകി. നാലാമതായി ലേബർ ഫോഴ്സും വ്യാവസായിക നയവും. ജർമ്മനി വിദ്യാഭ്യാസത്തിനും തൊഴിലിനും പരിശീലനത്തിനും വൻതോതിൽ നിക്ഷേപം നടത്തി. ഒരു വിദഗ്ധ തൊഴിലാളികളെ സൃഷ്ടിച്ചു. സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറിയ നിർമ്മാണത്തിനും എഞ്ചിനീയറിംഗ് പ്രധാന വ്യവസായങ്ങളെയും സർക്കാർ പിന്തുണച്ചു. വ്യാവസായിക നയത്തിലും തൊഴിൽ ശക്തി വികസനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സാമ്പത്തിക വീണ്ടെടുക്കലിന് അത്യന്താപേക്ഷിതമായിരുന്നു. അഞ്ചാമതായി യൂറോപ്യൻ ഏകീകരണം.
യൂറോപ്യൻ കൽക്കരി, സ്റ്റീൽ കമ്മ്യൂണിറ്റി പോലെയുള്ള യൂറോപ്യൻ സാമ്പത്തിക ഘടനയിലേക്കുള്ള ജർമ്മനിയുടെ ഏകീകരണം യൂറോപ്യൻ യൂണിയന് അടിത്തറയിട്ടു. ഈ സംയോജനം വ്യാപാര സാമ്പത്തിക സഹകരണം സുഗമമാക്കി വളർച്ച വർദ്ധിപ്പിച്ചു. ഒരു വലിയ സാമ്പത്തിക സമൂഹത്തിന്റെ ഭാഗമായത് ജർമ്മനിക്ക് വിപണികളിലേക്കും വിഭവങ്ങളിലേക്കും പ്രവേശനം നൽകി അതിന്റെ സാമ്പത്തിക സാധ്യതകൾ കൂടുതൽ മെച്ചപ്പെടുത്തി. ആറാമതായി, സാംസ്കാരികവും സാമൂഹികവുമായ ഘടകങ്ങൾ. കഠിനാധ്വാനവും കാര്യക്ഷമതയും കൊണ്ട് സവിശേഷമായ ജർമ്മൻ തൊഴിൽ നൈ നൈതികത വീണ്ടെടുക്കലിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. രാഷ്ട്ര പുനർനിർമ്മാണത്തിന് ശക്തമായ സാമൂഹിക പ്രതിബദ്ധതയുണ്ടായിരുന്നു. അത് ജനങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിൽ പ്രതിഫലിച്ചു. ഈ സാംസ്കാരിക ദൃഢതയും നിശ്ചയദാർഢ്യവും യുദ്ധാനന്തര വെല്ലുവിളികളെ അതിജീവിക്കുന്നതിൽ നിർണായകമായിരുന്നു. ഇനി ദീർഘകാലത്തിൽ എങ്ങനെയാണ് വളർച്ച ഉണ്ടായതെന്ന് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും ജർമ്മനി അതിവേഗ സാമ്പത്തിക വളർച്ച കൈവരിച്ചു. ഓട്ടോമോട്ടീവ്, കെമിക്കൽസ്, മെഷീനറി തുടങ്ങിയ വ്യവസായങ്ങൾ അഭിവൃദ്ധിപ്പെട്ടു. ഈ മേഖലകളിൽ ജർമ്മനിയെ ആഗോള നേതാവാക്കി. ഉയർന്ന ഗുണമേന്മയുള്ളതും നൂതനവുമായ ഉൽപ്പന്നങ്ങളിൽ ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് രാജ്യം ലോകത്തിന്റെ മുൻനിര കയറ്റുമതിക്കാരിൽ ഒന്നായി മാറി. വർദ്ധിച്ച വേതനം, മെച്ചപ്പെട്ട പാർപ്പിടം, വിപുലീകരിച്ച സാമൂഹിക സേവനങ്ങൾ എന്നിവയിലൂടെ ജീവിത നിലവാരം ഗണ്യമായി മെച്ചപ്പെട്ടു. ജർമ്മനിയുടെ യുദ്ധാനന്തര വീണ്ടെടുപ്പ് ഫലപ്രദമായ സാമ്പത്തിക നയങ്ങളുടെയും അന്താരാഷ്ട്ര പിന്തുണയുടെയും ജനങ്ങളുടെ പ്രതിരോധ ശേഷിയുടെയും തെളിവാണ്. സാമ്പത്തിക സഹായം, സാമ്പത്തിക പരിഷ്കാരങ്ങൾ, ശക്തമായ പ്രവർത്തന നൈതികത എന്നിവയുടെ സംയോജനം യുദ്ധത്തിൽ തകർന്ന രാഷ്ട്രത്തിൽ നിന്ന് ലോകത്തിലെ മുൻനിര സാമ്പത്തിക വ്യവസ്ഥകളിലൊന്നായി മാറാൻ ജർമ്മനിയെ പ്രാപ്തരാക്കി. അഗാധമായ നാശം അനുഭവിച്ചതിന് ശേഷം ഒരു രാഷ്ട്രത്തിന് എങ്ങനെ പുനർനിർമ്മിക്കാനും അഭിവൃദ്ധി പ്രാപിക്കാനും കഴിയും എന്നതിന്റെ പ്രചോദനാത്മകമായ ഉദാഹരണമാണ് ജർമ്മൻ സാമ്പത്തിക അത്ഭുതം.